ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, വീട്ടിൽ ഇൻവെർട്ടർ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഇൻവെർട്ടറിൽ ഒരു സോളാർ ചെയ്യുമ്പോൾ എങ്ങനെ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ ഒന്ന് സാധാരണക്കാർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇപ്പം ഇത് എൻ്റെ മുന്നിൽ സോളാർ പാനലുണ്ട്, ചെറുതുണ്ട്, വലുതുണ്ട്. ഇതാ ഇപ്പുറത്ത് വലിയൊരു പാനലും ഉണ്ട്, കണ്ടോ? ഇതാണ് ഇപ്പൊ ഇറങ്ങിയ ഏറ്റവും വലിയ മോഡല്, അഞ്ഞൂറ്റി അമ്പത് വാട്ട് അഞ്ഞൂറ്റമ്പത് what double side. ഇതിനെക്കുറിച്ച് ഈ ഡബിൾ സൈഡ് ബൈപോളാറിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പൊ ഈ വലിയ സോളാർ പാനലും ചെറുതും ഉണ്ട്. ഇനി എങ്ങനെയാണ് നിങ്ങളെ വീട്ടിലെ ഇതുപോലെ നിങ്ങൾക്കൊരു ഇൻവെർട്ടർ ഉണ്ട്, ഇതാ ഇത് കണ്ടോ, ഇതൊരു ഇൻവെർട്ടറാണ്. ഈ ഒരു ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ ആ ഒരു ഇൻവെർട്ടർ എങ്ങനെയാണ് നമുക്ക് സോളാർ ആക്കുക, അതിൽ ഏത് പാനലാണ് വെക്കേണ്ടത്, ഏത് ചാർജറാണ് വെക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ വീട്ടിലുള്ള സാധാരണ ഇൻവെർട്ടറിനെ സോളാർ ആക്കാൻ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നത്. ആദ്യമായിട്ട് പറയാം, ഇൻവെർട്ടറിൻ്റെ വാട്ട്സ് നോക്കിയിട്ടല്ല സോളാർ പാനൽ വെക്കേണ്ടത്. ഈ സോളാർ പാനൽ വാങ്ങേണ്ടത് ഇൻവെർട്ടർ എത്ര വാട്ട്സിന് നോക്കിയിട്ടല്ല. ഇതിപ്പോൾ ഇവിടെ എൻ്റെ ഇത് ആയിരത്തി ഇരുന്നൂറ് വാട്ട്സാണ്, ആയിരത്തി അഞ്ഞൂറ് വി എ പറയും, ആയിരത്തി ആയിരമൊക്കെ കിട്ടും. ഇത് നോക്കിയിട്ടല്ല നമ്മൾ പാനൽ വെക്കേണ്ടത്. പകരം ഇതിൽ യൂസ് ചെയ്ത ബാറ്ററി ഏതാണ് അത് നോക്കിയിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഉദാഹരണം ഇത് ബാറ്ററി, ഞാനൊരു ചെറിയ ബാറ്ററി ഉദാഹരണം പറയണം. ഈ ബാറ്ററി നിങ്ങളുടെ വീട്ടിലുള്ള ഇൻവെർട്ടറിൻ്റെ ബാറ്ററി എത്ര ആംബിയർ ആണെന്ന് നിങ്ങൾ അന്വേഷിക്കണം. അതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും എത്ര ആംബിയർ എന്നുള്ളതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും. ഇതൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു തേർട്ടി ആംബിയർ ആണ്, വേറെ വണ്ടിൻ്റെ ബാറ്ററിയാണ്. നിങ്ങളുടെ ബാറ്ററി ഒന്നുമില്ലെങ്കിൽ പന്ത്രണ്ട് വോൾട്ട് നൂറ് ആംബിയർ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ആംബിയർ അല്ലെങ്കിൽ ഈ നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇരുന്നൂറ്റി ഇരുപതൊക്കെ ഇപ്പോൾ വരുന്നുണ്ട് എനിവേ. അപ്പോൾ അത്ര ആംബിയറാണ് ആ ബാറ്ററി എന്നാണ് നോക്കേണ്ടത്. ഇനി ആ ബാറ്ററിയുടെ ആംബിയറിനെ നമുക്കൊരു വാട്ട്സ് ടോട്ടൽ വാട്ട്സ് ആക്കുന്ന കണക്ക് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി ഗുണിക്കണം എത്ര ആംബിയറാണ്, നൂറ്. അപ്പോൾ എത്ര കിട്ടി? ആയിരത്തി ഇരുന്നൂറ്. പന്ത്രണ്ട് ഇൻറ്റു നൂറ് ആയിരത്തി ഇരുന്നൂറ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് what total കിട്ടി. ഇതാണ് നമുക്ക് കിട്ടിയത്. അത് നൂറ്റമ്പത് അതുകൊണ്ട് ഗുണിക്കുക, ഇരുന്നൂറാണെങ്കിൽ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുക, എന്തായാലും പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുക. ശരി, അങ്ങനെ നമുക്ക് ഉദാഹരണത്തിന് ആയിരം നൂറ് ആംബിയറാണ് ബാറ്ററി എങ്കിൽ ആയിരത്തി ഇരുന്നൂറ് കിട്ടി. സോ നിങ്ങളെ ബാറ്ററി ആയിരത്തി ഇരുന്നൂറ്. ഇനിയാണ് നമ്മൾ സോളാർ സെലക്ട് ചെയ്യേണ്ടത്. ഇൻവെർട്ടറിൻ്റെ കാര്യം ചിന്തിക്കേ വേണ്ട. ഇനി നമുക്ക് സോളാർ ഈ നൂറ് ആംബിയറിൻ്റെ ബാറ്ററിയിലേക്ക് എത്ര സോളാർ വേണമെന്നുള്ളതാണ്. ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് പറയാം, നൂറ് ആംബിയർ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സിൻ്റെ ഒരു സോളാർ പാനൽ വെക്കണോ? ഇതിക്ക് ഇപ്പം ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ് എന്ന് പറഞ്ഞല്ലോ, വേണ്ട. അതിൻ്റെ നാലിലൊന്ന് മിനിമം കൂടട്ടാ, നാലിലൊന്ന് മിനിമം എന്ന് വെച്ചാൽ അറുന്നൂറ് വാട്ട്സിൻ്റെ സോറി ആയിരത്തി ഇരുന്നൂറ് വാട്ട്സിൻ്റെ നാലിലൊന്ന് പറഞ്ഞാൽ എത്രയാണ്? മുന്നൂറ്. അപ്പം മിനിമം നിങ്ങൾ വെക്കേണ്ട പാനൽ മുന്നൂറാണ്. അത് നാനൂറോ അഞ്ഞൂറോ ആകുന്നത് അത്രയും നല്ലതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വെക്കേണ്ടത് മിനിമം മുന്നൂറ് വാട്ടിൻ്റെ ഒരു പാനൽ. അപ്പോൾ ഇത്ര ചെറിയ പാനലുകൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ മാർക്കറ്റിൽ കിട്ടും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആദ്യം ഇറങ്ങിയ നൂറ് വാട്ട്, ഇതൊക്കെ നൂറ് വാട്ട്സിൻ്റെ പാനലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മൂന്നോ നാലെണ്ണോ മേടിച്ചാൽ പോരെ, ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഈ ഒരു പാനൽ കൊണ്ട് നൂറ് വാട്ട് കൊണ്ടൊന്നും നിങ്ങളുടെ ബാറ്ററി നിറയൂല, അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. നൂറ് ആമ്പിയറിൻ്റെ ബാറ്ററിക്ക് വലിയ ഒരു പാനൽ മുന്നൂറ് വാട്ട്സ് തന്നെ വെക്കണം. അഥവാ ആ ബാറ്ററി ആ പാനലാണ് ഞാൻ നേരത്തെ കാണിച്ച് തന്ന വലിയ പാനൽ. ഇത് ഒരെണ്ണം വെക്കൽ നിർബന്ധം. മിനിമം മുന്നൂറ് വേണമെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് വാട്ട്സിൻ്റെ പാനൽ മാർക്കറ്റ് കിട്ടും. ഇതൊരെണ്ണമാണ് വാങ്ങേണ്ടത്. എങ്കിലേ നിങ്ങൾ ആ നൂറാമ്പിയറിൻ്റെ ബാറ്ററിക്ക് വല്ല ഗുണം കിട്ടുള്ളൂ. എല്ലാവരും പറയും നിങ്ങളൊരു ചെറുത് വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ടെക്നീഷ്യന്മാർ അല്ലെങ്കിൽ ഇത് സെയിൽസ് നടത്തുന്ന ആൾക്കാർ ഇതൊന്നും കൊണ്ടുപോയിക്കോ, ഇത് രണ്ടെണ്ണം കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞ് പാക്കേജിലൂടെ അങ്ങനെ വിൽക്കുന്നുണ്ട്. സോളാറും ബാറ്ററിയെ ഇൻവെർട്ടറിനെ സോളാറാക്കാം, ആയിരം പതിനായിരം ഉറുപ്പ്യുള്ളൂ, അയ്യായിരം ഉറുപ്പ്യുള്ളൂ. അപ്പോഴൊക്കെ നിങ്ങൾ ഓർക്കേണ്ടത് ഈ പാനൽ എത്ര വാട്ട്സാണ്. ഈ നൂറ് വാട്ട്സ് കൊണ്ട് ഒന്നും ആവില്ല. നൂറ് വാട്ട്സ് കൊണ്ട് ഇതേ ഒരു മുപ്പത് ആമ്പിയറിൻ്റെ ഒരു ബാറ്ററി ആണെങ്കിൽ ഓക്കെയാണ്. അപ്പം ഇതൊരു മുപ്പത് ആമ്പിയർ ബാറ്ററി, മുപ്പത് ആമ്പിയർ പറഞ്ഞാൽ മുപ്പത് ഗുണിക്കണം പന്ത്രണ്ട് എത്ര ഉണ്ടാവും? മുന്നൂറ്റി അറുപത് അല്ലേ? മുന്നൂറ്റി അറുപതിൻ്റെ നാലിലൊന്ന് എത്ര ഉണ്ടാവും? മുന്നൂറ്റി അറുപത് ഹരിക്കണം നാല് എത്ര? നൂറിൽ താഴെ വരുന്നുള്ളൂ. അവിടെ ഇത് മതി. അപ്പൊ ഇങ്ങനെ ഒരു ബാറ്ററിക്ക് ഇത് ഓക്കെയാണ്. മിനിമം ആണ് കേട്ടോ, നാലിലൊന്ന് കൂടാം, മൂന്നിലൊന്നോ രണ്ടിലൊന്നോ ഒക്കെ പകുതിയൊക്കെ ആവണ ഏറ്റവും നല്ലത് കേട്ടോ. സോ ഒരു പകുതി വരെയൊക്കെ ആവാന്നുള്ളതാണ്. കാരണം മഴ വെയിൽ ഇപ്പോൾ ദാ നന്നായിട്ട് വർഷക്കാലാണ്, വെയിലുണ്ടെങ്കിലും മഴയില്ല. ഇപ്പോഴൊക്കെ നന്നായി ഔട്ട്പുട്ട് കിട്ടണം, കുറച്ച് കൂട്ടി കൊടുക്കണം നല്ലത്. മറ്റൊന്നും കൂടി, സോളാർ കുറച്ച് കൂട്ടി കൊടുത്താലുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മൾ പകല് നേരത്തും കുറേ ലോഡ് വർക്ക് ചെയ്യും ഇൻവെർട്ടറിൽ. ആ ലോഡൊക്കെ സോളാറിൽ നിന്ന് നേരെ കിട്ടും, രാത്രിക്കുള്ള അവിടെ സ്റ്റോർ ചെയ്യും. അപ്പോൾ ബാറ്ററി എത്രയാണ് കപ്പാസിറ്റി, അതിനേക്കാളും വലിയ സോളാർ പാനൽ വെക്കലാണ് ഉത്തമം എന്ന് മനസ്സിലായോ? അതാണ് മിനിമം നാലിലൊന്ന് എന്ന് പറയാനുള്ള കാരണം. ഓക്കെ, ഇനി നമുക്ക് എന്താക്കാം, ഈ ഒരു പാനല് ഇതുണ്ട്, ഒരു ചെറിയ പാനൽ വരെ ഇവിടെ ഉണ്ട്. ഇതെത്രയാണ്? അമ്പത് വാട്ട് നാൽപ്പത് വാട്ട്സ് ഒക്കെയാണ്. ഇതിൻ്റെ പുറത്തുണ്ടാവും, എഴുതിയിട്ടുണ്ടാവും. പിന്നെ മുപ്പത് വാട്ട്സ്, മുപ്പത് വാട്ടിൻ്റെ പാനലാണ് ഇതൊക്കെ. ഈ മുപ്പത് വാട്ടൊക്കെ പറഞ്ഞാൽ നമ്മളെ യു പി എസിൻ്റെ ചെറിയ ബാറ്ററി ഉണ്ടല്ലോ ഏഴ് ആമ്പിയറിൻ്റെ, അതിനൊക്കെ ഇത് ഓക്കെയാണ്, അതിലപ്പുറത്തേക്ക് കഴിയില്ല. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു പാനലല്ല വെക്കേണ്ടത്, വലിയ പാനലുകളാണ് വെക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഗുണമുള്ളൂ. പിന്നെ നമ്മളിനി ശ്രദ്ധിക്കേണ്ടത് ചാർജറാണ്. പല കമ്പനിയും സോളാർ ചാർജർ എന്ന് പറഞ്ഞിട്ട് ഇതുപോലത്തെ ലോ കോസ്റ്റ് ചാർജറുകൾ ഇറക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ low cost charger P W M എന്നാണ് ഇതിനെ വിളിക്കുക. പൾസ് വിഡ്ത്ത് മോഡുലേഷൻ എന്ന ആ പഴയ ടെക്നോളജി ഇതാണ്. ഇതിനിവിടെ വരുന്നത് ആയിരം രൂപയുടെ താഴെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചാർജർ കിട്ടും, ഏറിയ ആയിരത്തി ഇരുന്നൂറ്. ഈ ചാർജർ മതിയെന്ന് ചോദിക്കും, പോരാ, ഇതുകൊണ്ടൊന്നും നിങ്ങൾക്ക് വേണ്ടത്ര ഔട്ട്പുട്ട് കിട്ടില്ല. മാത്രമല്ല ഇതൊക്കെ നഷ്ടമാണ്, കുറേ പവർ നഷ്ടം. അതിന് വേണ്ടത് M P P T charger. ഇപ്പോൾ ഞാനിത് ഉപയോഗിച്ചിട്ടുള്ളത് ഇപ്പോൾ ഉൽപ്പാക്ക എൻ്റെ സോഫ്റ്റി ബേ കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഞാൻ വേറെ ഒരു കമ്പനിയുടെ നിന്ന് വാങ്ങിയതാണ്, എന്നെ ഉണ്ടാക്കിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ ബ്രാൻഡിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്യാൻ മേടിച്ചത്. അപ്പോൾ ഇത് നാൽപ്പത് ആംബിയറിൻ്റെ പിന്നെ ചാർജറാണിത്. ഇത്തരമൊരു ചാർജറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിലുള്ള ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു ചാർജറിന് ചിലപ്പോൾ ഏഴായിരം ആറായിരം ഏഴായിരം റുപ്യൊക്കെ വരും. ഇത് ഓട്ടോമാറ്റിക്കാണ്. ഒരു ബാറ്ററിയാ, രണ്ട് ബാറ്ററി, മൂന്ന് ബാറ്ററി, നാല് ബാറ്ററി, നോ പ്രോബ്ലം, ഓട്ടോമാറ്റിക്. വെറുതെ ഇതിൽ ബാറ്ററിയുടെ കൊടുത്താൽ ഇത് മനസ്സിലാവും ഒരു ബാറ്ററിയാണ്. അതുകൊണ്ട് ഇഷ്ടാനുസരണം നമുക്ക് സോളാർ പാനലിലെ എണ്ണം കൂട്ടാനും കുറയ്ക്കാനും ഇത്തരം എം പി പി ടി ചാർജറുകൾ വച്ചാൽ സാധിക്കും. നേരെ മറ്റേ പി ഡബ്ല്യു എന്ന് പറഞ്ഞാൽ നേരത്തെ കാണിച്ച ചെറുത്, സോറി, അതിന് പറ്റുന്നതല്ല അത്. ഓക്കെ, ഇനി നമുക്ക് പെട്ട ഒരു ഒരു പാനൽ വെച്ചു. ഇതുപോലെ നിങ്ങളെ കയ്യിൽ ഇതുപോലത്തെ ഒരു പാനലുള്ളൂ. ഓക്കെ, ഇതിൽ വെച്ചാൽ ചാർജ് ആവുമോ? നടക്കും. ഒരു പന്ത്രണ്ട് വോൾട്ടിൽ വളരെ നേരിയ. കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുന്നതൊന്ന് മാറണമെന്ന്. ഓക്കെ, മാറി വലിയൊരു പാനൽ വെച്ചോ, ഇത് മാറണ്ട, ബാറ്ററി മാറണ്ട, ഒരാവശ്യമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ചാർജർ ആണെങ്കിൽ സോളാർ പാനൽ കയ്യിലുള്ളത് ആവട്ടെ, പിന്നീട് ഇങ്ങനെ കൂട്ടി കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഒരു വീട്ടിലെ ഇൻവേർട്ടറിനെ സോളാർ ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഇൻവേർട്ടർ എത്ര വാട്ട്സാന്നല്ല, എത്ര ബാറ്ററിയാണ്, ആ ബാറ്ററി ആംബിയർ എത്രയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക, അടുത്ത വീഡിയോയിലൂടെ വിശദമായി നമുക്ക് പറയാം. നിങ്ങൾക്ക് കൂടുതൽ വാട്ട്സ് ഉള്ളൊരു ഇൻവേർട്ടർ നിങ്ങളിപ്പോൾ വാങ്ങണമെന്ന് വെക്കുക. ഏത് വാങ്ങണം? ഇരുപത്തിനാല് വോൾട്ടോ നാൽപ്പത്തെട്ട് വോൾട്ടിൻ്റെ ഇൻവേർട്ടർ വാങ്ങുന്നതല്ല, പന്ത്രണ്ട് വോൾട്ടിൻ്റെ വലിയ ബാറ്ററി വെച്ച് നൂറ്റി ഇരുപത് ഇരുന്നൂറ് ആംബിയറും ഇരുന്നൂറ്റി ഇരുപത് ആംബിയറിൻ്റെയും ഇതുപോലത്തെ പിന്നെ ബാറ്ററി വെക്കുന്ന ആൾക്കാരുണ്ട്. അതൊരിക്കലും പ്രാക്ടിക്കൽ അല്ല. അത്തരം ബാറ്ററി വെക്കുന്നതിനേക്കാളും രണ്ട് നൂറ് ആംബിയറിൻ്റെ വെച്ച് ഇരുപത്തിനാല് വോൾട്ടാക്കുക, ഇത് സീരിയസ് ആക്കിയിട്ട് ഇരുപത്തിനാല് വോൾട്ടാക്കിയിട്ട് ഇപ്പം ഞാൻ ഈ വെച്ച പോലെ ഇരുപത്തിനാല് വോൾട്ടിൻ്റെ ഒരു ഇൻവേർട്ടർ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. എങ്കിലും നമ്മളുടെ ഈ ചാർജർ മതി, ചാർജർ മാറേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഒരു പുതിയ ഇൻവേർട്ടർ വെക്കുന്നവർ എല്ലാവരും ഇരുപത്തിനാല് വോൾട്ടിൽ വെക്കുക. പഴയ ആളുകളൊക്കെ ബാറ്ററി എത്രയാണ് നോക്കിയിട്ട് അതിനനുസരിച്ച് പാനൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് വിശദമായി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടോളി. അറിയാവുന്ന സമയത്തൊക്കെ ഞാൻ വന്നിട്ട് നിങ്ങളെ സംശയം തീർക്കാം തീർക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനാണ് നിങ്ങൾക്ക് മോഹമെങ്കിൽ താഴെ നമ്പർ ഇടുക. മർക്കസ് നോളജ് സിറ്റിയിലും അതുപോലെ സോഫ്റ്റി ബേ കമ്പനിയിലും ഇത് പിന്നെ പഠിപ്പിക്കുന്ന ഒരുപാട് കോഴ്സുകളുണ്ട്. അവരുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. താഴെ നമ്പറിൽ നമ്പർ ഇടുന്നുണ്ട്, അതിൽ നിങ്ങൾ വിളിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടാം. Hamza Anchumukkil Randathani.